കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് ദിനാചരണവും സ്നേഹസംഗമവും നടത്തി. കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും ചേർന്ന് രോഗികൾക്ക് സാന്ത്വനമേകി.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനാചരണവും സ്നേഹസംഗമവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങ് പ്രസിഡന്റ് സജിത മുരളി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് CC Suresh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ T Nirmala സ്വാഗതം ആശംസിച്ചു.
ഈ വേദനകൾക്കപ്പുറം നമുക്ക് എങ്ങനെ സാന്ത്വനം കണ്ടെത്താമെന്നൊരു പദ്ധതിയാണിത്. ഇതിലെല്ലാവരും നമ്മുടെ ആശാവർക്കർമാരായാലും നമ്മുടെ സംഘടനകൾ, കുടുംബശ്രീ പ്രവർത്തകര് എല്ലാവരും ഇതിലൊരു ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിനെല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ ആ ഒരു കടപ്പാടും നന്ദിയും ഞാൻ അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മരുന്നുകൾ കൊണ്ട് മാറാൻ പറ്റാത്ത പല അസുഖങ്ങൾക്കും നമ്മൾ സ്നേഹം കൊണ്ട് മാറ്റാൻ കഴിയുമെന്നൊരു സന്ദേശം നമുക്കിതിലൂടെ നൽകാൻ പറ്റുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒത്തുകൂടി നമ്മുടെ അയൽപ്പക്കത്തുള്ളവരായാലും നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാരുടെയും സങ്കടങ്ങൾ കണ്ട്, നമ്മുടെ സങ്കടങ്ങളായി കണ്ട് അവരെ കൂടെ നിർത്തി പരിചരിക്കുക എന്നത് നമ്മുടെ ഒരു സമൂഹത്തിന്റെ കർത്തവ്യമാണ്. അതിന് നമ്മളെല്ലാവരും ഓരോ ജനപ്രതിനിധികളായാലും ഓരോ നാട്ടുകാർ, നമ്മുടെ അയൽപ്പക്കത്തുള്ളവരോടായാലും കുടുംബശ്രീ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, അങ്ങനെ ഒരുപാട് ഒട്ടനവധി ആളുകൾ ഇതിൽ ഇടപെടുന്നുണ്ട്. അപ്പൊ അതിൽ നമ്മളൊരു പങ്കാളികളാവുക, അവർക്ക് സ്നേഹവും സാന്ത്വനവും സമാധാനവും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ കൊടുക്കുക എന്നൊരു സന്ദേശം നമ്മൾ ഈ ഒരു പദ്ധതിയിലൂടെ നിങ്ങളെ അറിയിക്കുന്നുണ്ട്.
പാലിയേറ്റീവ് പരിചരണത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കാനും രോഗബാധിതർക്ക് സ്വാന്തനമേകാനുമാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ദേവിക രാജേന്ദ്രൻ, KM Azeez, PV Vinu എന്നിവരും വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ CU Akhila, Siji John തുടങ്ങിയവരും ആശംസകൾ നേർന്നു.
സമാധാനത്തിന് ഒരു അന്തരീക്ഷം മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ പാലിയേറ്റീവ് കെയറിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അവരെ ജീവിതത്തിന്റെ ഒരു റൂമിനകത്ത് മാത്രം ഒതുങ്ങി നിൽക്കാതെ അവരെ കൈപിടിച്ച് നമ്മളോടൊപ്പം പല മേഖലയിൽ കൊണ്ടുപോകുന്ന ഈ മാരകമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റു മാനസികമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ട്. അവരെയൊക്കെ വിവിധ അവരെയൊക്കെ കാണാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ കൊണ്ടുപോവുക, അവിടെ അവരെയൊക്കെ ആഹ്ലാദത്തിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ അവർക്കൊരു താങ്ങായി തണലായി നമുക്ക് മാറാൻ കഴിയും.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഗീത ഉണ്ണികൃഷ്ണൻ, ഹരിദാസൻ, ഷിഫാനത്ത്, മുഹമ്മദ് മുസ്തഫ, KS Rajeev, KV Saji, Anu Ramadas, Subaida, Seema, Dilshad Nizam, P Krishnakumar, Manoj Manayakath എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Secretary in charge K Manoj, health supervisor K Sudhi, junior health ഇൻസ്പെക്ടർമാരായ K Binoy Thomas, N Rakesh, K Shabana, FS Shibina, Binusha Baburaj, B Indu തുടങ്ങിയ ഉദ്യോഗസ്ഥരും ആരോഗ്യ പ്രവർത്തകരും പരിപാടിയുടെ ഭാഗമായി. സ്നേഹസംഗമത്തിന്റെ ഭാഗമായി പാലിയേറ്റീവ് രോഗികളുടെയും കുടുംബാംഗങ്ങളുടെയും ഒത്തുചേരലും നടന്നു.
സ്വർഗം മണ്ണിലുണരുമ്പോൾ, നീയുലാവുമ്പോൾ, സ്വർഗം മണ്ണിലുണരുമ്പോൾ, മാഞ്ഞുപോയൊരു പൂക്കാലം പോലും കൈ നിറഞ്ഞു വാസന്തം പോലെ.
മഴയത്തിങ്ങനെ ചാടി രസിക്കാൻ സുഖമാണ്.
News desk CCV.